എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇപ്പോഴുള്ളത് ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരിയിൽ ആണുള്ളത്. ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരിയിൽ നിന്ന് അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെ യാത്ര ചെയ്ത്, അതായത് ഏകദേശം ഭാരതത്തിൻ്റെ ഒരു ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്ത് ആസാമിലെ കാമാഖ്യയിൽ അവസാനിക്കുന്ന രീതിയിൽ വളരെ നീണ്ട ഒരു യാത്ര, അതായത് ഭാരതത്തിലെ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെയുമുള്ള ഒരു യാത്ര നമ്മൾ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു മെയ് മാസത്തിൽ ഞാൻ കാമാഖ്യ ക്ഷേത്രത്തിൽ പോയിരുന്നു. ആ കാമാഖ്യ ക്ഷേത്രത്തിൽ പോയ സമയത്താണ് എനിക്ക് ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെയുമുള്ള യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹം തോന്നുകയും അങ്ങനെ യാത്രയ്ക്ക് പ്ലാൻ ചെയ്യുകയും ചെയ്തത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു സെപ്റ്റംബർ മാസം ഞാൻ ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്ര ആരംഭിക്കുകയും ആ യാത്ര കന്യാകുമാരിയിൽ നിന്ന് തന്നെ ആരംഭിക്കുകയും ചെയ്തതാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം കന്യാകുമാരിയിൽ നിന്ന് ശക്തിപീഠ യാത്ര ആരംഭിച്ച് കന്യാകുമാരി, ശുചീന്ദ്രം, കാഞ്ചീപുരം എന്നീ ശക്തിപീഠങ്ങൾ യാത്ര പൂർത്തിയാക്കിയപ്പോഴാണ് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സോനുവിനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുവാൻ തീരുമാനിക്കുകയും ഒന്നിച്ച് യാത്ര കുറച്ച് യാത്രകളൊക്കെ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും മുടങ്ങിപ്പോയ ശക്തിപീഠ യാത്ര വീണ്ടും പുനരാരംഭിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യും. ആ യാത്ര കന്യാകുമാരിയിൽ നിന്ന് തന്നെ വീണ്ടും ആരംഭിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അതനുസരിച്ച് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് മറ്റൊരു സഹയാത്രികനും കൂടെ ഞങ്ങളോട് ഒപ്പം ചേരുന്നത്. അപ്പോൾ ഇപ്പോഴേ ഞങ്ങൾ മൂന്ന് പേരാണ് ഒന്നിച്ചാണ് ഞങ്ങൾ ശക്തിപീഠ യാത്ര ചെയ്യുന്നത്. എന്നോടൊപ്പം സോനു ഉണ്ട്, അതുപോലെ തന്നെ പ്രമോദുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലും പോകുന്നത്. ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് മാസം എടുക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമ്മളോടൊപ്പം ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളുടെ യാത്രകൾ കാണുവാനായിട്ട് നിങ്ങൾ ഒപ്പമുണ്ടായിരിക്കണം. അപ്പം മുന്നോ ഇന്ന് ഇപ്പം നമ്മൾ ശക്തിപീഠ ഈ കന്യാകുമാരിയിലെ ശക്തിപീഠത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മുന്നോട്ടുള്ള വീഡിയോകളെല്ലാം കാണുവാൻ വേണ്ടിയിട്ട് Amrita Bharatham എന്നുള്ള ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷയാഗവേദിയിലെ യാഗാഗ്നിയിൽ പ്രവേശിച്ച് ദേഹത്യാഗം ചെയ്യുന്ന സതീദേവിയുടെ കഥയാണ് ഈ ശക്തിപീഠങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് പുരാണങ്ങളിലൊക്കെ കാണുവാൻ സാധിക്കുന്നത്. സതീദേവിയുടെ പിതാവ് ദക്ഷപ്രജാപതി ഒരിക്കൽ ഒരു യാഗം നടത്തുകയും ആ യാഗത്തിൽ തൻ്റെ മകളായിട്ടുള്ള സതിയെയും പരമശിവനെയും ആ യാഗത്തിൽ വിളിക്കാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് സതീദേവി ദക്ഷയാഗവേദിയിൽ എത്തുന്ന കഥ നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അങ്ങനെ ക്ഷണിക്കപ്പെടാതെ ദക്ഷയാഗവേദിയിൽ എത്തുന്ന സതീദേവിയെ ദക്ഷൻ അപമാനിക്കുകയും പരമശിവനെ കുറിച്ചിട്ടൊക്കെ പരുഷവാക്കുകൾ പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ട് മനം നൊന്ത് അപമാനിതയാകുന്ന സതീദേവി ദക്ഷയാഗവേദിയിൽ ഒരുക്കിയിരിക്കുന്ന ഹോമകുണ്ടത്തിൽ പ്രവേശിച്ച് ദേഹത്യാഗം ചെയ്യുകയാണ്. ദക്ഷയാഗവേദിയിൽ വെച്ച് സതീദേവി ദേഹത്യാഗം ചെയ്ത വിവരമറിഞ്ഞ് ഭഗവാൻ പരമശിവന് ദക്ഷയാഗവേദിയിൽ എത്തുകയും സതീദേവിയുടെ ശരീരവും എടുത്തുകൊണ്ട് സംഹാരതാണ്ഡവമാടുകയും ചെയ്യുന്നു. അങ്ങനെ ലോകത്തിന് മുഴുവൻ വിനാശകരമായ രീതിയിൽ മഹാദേവൻ സംഹാരതാണ്ഡവമാടുമ്പോൾ മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ സുദർശന ചക്രം കൊണ്ട് സതീദേവിയുടെ ശരീരം അൻപത്തിയൊന്ന് കഷണങ്ങളായിട്ട് ഭേദിക്കുകയാണ്. അങ്ങനെ സുദർശന ചക്രം കൊണ്ട് ഭഗവാൻ വിഷ്ണു ഛേദിച്ച അൻപത്തൊന്ന് സതീദേവിയുടെ ശരീരഭാഗങ്ങൾ ഭാരതവർഷത്തിലെ അൻപത്തൊന്ന് സ്ഥലങ്ങളിൽ പതിക്കുകയും ആ സ്ഥലങ്ങൾ പിന്നീട് അൻപത്തൊന്ന് ശക്തിപീഠങ്ങൾ എന്ന രീതിയിൽ അറിയപ്പെടുകയും ചെയ്തു.
ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിൽ സതീദേവിയുടെ നട്ടെല്ലിന്റെ ഭാഗം പതിച്ച കന്യാകുമാരി ശക്തിപീഠത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്ക് വശത്തോട്ടാണ്, പക്ഷെങ്കിൽ എല്ലാവരും അകത്തേക്ക് കയറുന്നത് തെക്ക് വശത്തെ വാതിൽ വഴിയാണ്.
ദേവി കന്യാകുമാരി ഭഗവതി അമ്മൻ തിരുക്കോവിൽ എന്നാണ് ഈ കന്യാകുമാരി ശക്തിപീഠം അറിയപ്പെടുന്നത്.
ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലും ദേവി ഓരോ പേരിലും ഓരോ ഭാവത്തിലുമാണ് കുടികൊള്ളുന്നത്. ഈ കന്യാകുമാരി ക്ഷേത്രത്തിൽ ദേവി അറിയപ്പെടുന്നത് ശർവാണി എന്നാണ്. ഇവിടെയും ക്ഷേത്രത്തിനുള്ളിൽ കയറണമെങ്കിൽ ഷർട്ട് ഊരണം. നമ്മൾ വെളിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ ഒരു വലിപ്പം മനസ്സിലാക്കാനായിട്ട് പറ്റുകയില്ല. സാമാന്യം വലിപ്പമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്.
ഇത് ഈ കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലാണ്. ചുറ്റുമതിൽ വളരെ വലുപ്പമുള്ള വളരെ ഉയരത്തിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു രണ്ട് മൂന്ന് ഒരു നാല് ആൾ വലുപ്പമെങ്കിലും ഈ ചുറ്റുമതിലിനുണ്ട്. ഇതുപോലെ ക്ഷേത്രത്തിന് ചുറ്റും ഇതുപോലെ വളരെ വലിയ മതിലാണുള്ളത്. നമ്മളിപ്പം ദേവി കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്താണുള്ളത്. എൻ്റെ പുറകിലായിട്ട് കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നുകൊണ്ട് നമ്മൾ കൂടുതൽ നേരം ഒന്നും വീഡിയോ എടുത്തില്ല. അതുകൊണ്ടാണ് വീണ്ടും ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഇവിടെയൊക്കെ തീരെ തിരക്ക് കുറവാണ്. ഈ കിഴക്കേ നടയ്ക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് ഈ തിരുവള്ളുവറിൻ്റെ പ്രതിമയും, തിരുവള്ളുവർ പ്രതിമയാണ് വലുതായിട്ട് കാണുന്നത്. അപ്പുറേ ആയിട്ട് മാറി കാണുന്നതാണ് വിവേകാനന്ദ പാറ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട് ഇവിടുന്ന് ബോട്ട് സർവീസിനാണ് ഇവിടെ പോകുന്നത്. ബോട്ട് സർവീസ് നടക്കുന്ന സ്ഥലമാണ് കുറച്ച് ദൂരെ മുന്നേ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ബോട്ടിന് കയറിയിട്ടാണ് ആൾക്കാരിങ്ങനെ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നത്. അപ്പോൾ വിവേകാനന്ദ പാറയും ഈ തിരുവള്ളുവറിൻ്റെ പ്രതിമയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. അത് കഴിഞ്ഞ ഇടയ്ക്കാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പം നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട തുറക്കാറില്ലെന്ന്. ഈ കിഴക്കേ നട ഇങ്ങനെ അടച്ചിടുന്നതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ഇവിടെ ദേവിയുടെ വിഗ്രഹത്തിൻ്റെ മൂക്കുത്തിയിൽ പതിച്ചിരിക്കുന്ന രത്നത്തിൽ നിന്ന് അതിൻ്റെ പ്രഭ ഇങ്ങനെ കടലിലേക്ക്, കിഴക്ക് ഭാഗത്ത് കടലിലേക്ക് പോവുകയും അങ്ങനെ അത് ലൈറ്റ് ഹൗസിൽ നിന്നൊക്കെയുള്ള പ്രകാശമാണെന്ന് തെറ്റിദ്ധരിച്ച് ഈ കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് ദിശ തെറ്റുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ഈ ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഈ കിഴക്കേ നട വഴി അകത്തോട്ട് ആൾക്കാർ കയറാറേ ഇല്ല. ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ മാത്രമേ ഇത് തുറക്കാറുള്ളൂ. ഈ ഇവിടെ നമ്മൾ തെക്ക് സൈഡിലെ വാതിൽ വഴിയിട്ടാണ് അകത്തോട്ട് ആൾക്കാർ കയറുന്നത്.
ദൂരെയായിട്ട് കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരം. ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലയിലായിട്ട് ഇതുപോലെ ഒരു സ്തൂപ രൂപത്തിൽ ഒരു മൂർത്തി കാണാനായിട്ട് സാധിക്കും. ഇത് മാടൻ, ചുടല മാടൻ എന്നാണ് പറയുന്നത്. ഇവിടെ അന്വേഷിച്ച് കഴിയുമ്പോൾ ചുടല മാടൻ എന്നാണ് ഇതിന് പറയുന്നത്. ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോയിൽ ഇത് ഭൈരവനാണെന്ന് പറഞ്ഞായിരുന്നു. ഇത് ചുടല മാടനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും, ഇവിടെ അനേകം കോഴികൾ ഇവിടെ കാണാം. ഇവിടുത്തെ ഒരു വഴിപാടാണ് കോഴി വഴിപാട്. അതുപോലെ ഇതിൻ്റെ മുകളിലൊക്കെ ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴൊക്കെ കോഴി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഇതുണ്ട് ഇവിടെ ഒരു കോഴി. ഇത് ഇവിടുത്തെ വഴിപാടാണ്. കോഴി നേർച്ചയ്ക്ക് ഇവിടെ ഇങ്ങനെ കോഴിയെ വെക്കുന്നതാണ്. ഈ കോഴിക്ക് പേടിയൊന്നുമില്ല. നമ്മുടെ ഈ ശക്തിപീഠ ക്ഷേത്രങ്ങളിൽ എല്ലാം തന്നെ ശക്തിപീഠ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ ദേവിയുടെ കാവൽക്കാരനായിട്ട് ഇവിടെ എല്ലാ ശക്തിപീഠങ്ങളിലും ഓരോ ഭൈരവന്മാർ ഉണ്ടെന്നാണ് പറയുന്നത്. അത് ശക്തിപീഠങ്ങളിൽ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഭൈരവന്മാർ അവിടെ നിയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് പുരാണങ്ങളിലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ ഈ ക്ഷേത്രത്തിനുള്ളിലും ഒരു ഭൈരവനുണ്ട്. ഇവിടുത്തെ കന്യാകുമാരി ദേവീക്ഷേത്രത്തിൻ്റെ ഭൈരവനായിട്ട് അറിയപ്പെടുന്നത് നിമിഷൻ എന്ന് പറയുന്ന ഒരു ഭൈരവനാണ്. നിമിഷ ഭൈരവൻ എന്ന ഒരു ഭൈരവനാണ് ഈ കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ ഭൈരവനായിട്ട് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തായിട്ട് ഇതുപോലെ കുറേ പില്ലറുകൾ കാണാം. ഈ പില്ലറുകളെല്ലാം ഓരോ തീർത്ഥത്തിൻ്റെ പേരുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് സാവിത്രി തീർത്ഥം, അങ്ങനെ ഓരോ തീർത്ഥങ്ങളുടെ പേര് ഇവിടെ മുന്നോട്ട് എഴുതി ഓരോ പില്ലറുകൾ ഇവിടെ കാണാനേ ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ചാറ് പില്ലറുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ പുണ്യ സ്ഥലമായിട്ട്, അതായത് ഈ സംഗമം മൂന്ന് കടലുകൾ സംഗമിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇത് വളരെ പ്രാധാന്യമുള്ളൊരു തീർത്ഥ ജലമായിട്ടാണ് തീർത്ഥമായിട്ടാണ് ഇവിടുത്തെ ഈ കടലിലെ ജലം കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ ഓരോ ഗംഗ, യമുന, സരസ്വതി അങ്ങനെയുള്ള എല്ലാ പുണ്യനദികളിൽ നിന്നുള്ള തീർത്ഥം ഇവിടെ സംഗമിക്കുന്നതായിട്ട് ആണ് വിശ്വാസം. അങ്ങനെ ഓരോ തീർത്ഥം ഇവിടെ ഇപ്പോൾ ഈ പില്ലറിൽ എഴുതി വെച്ചിരിക്കുന്നത് ഗായത്രി തീർത്ഥം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ടും നമുക്കിങ്ങനെ അനേകം പില്ലറുകൾ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളിപ്പോഴുള്ളത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ്. കിഴക്ക് ഭാഗത്തിൻ്റെ മതിലാണ് ഈ കാണുന്നത്. ഇപ്പോൾ കണ്ട ഉച്ച സമയമൊക്കെ ആയിട്ട് ഇവിടെ ഇപ്പം നല്ല തിരക്കാണ്. ഇപ്പോൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് പണിത് കഴിഞ്ഞിട്ട് ഇവിടെ നേരത്തേതിലും കൂടുതൽ ആൾക്കാരിവിടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടിപ്പം ഈ ഇടദിവസമായിട്ട്, ഇന്നിപ്പം വെള്ളിയാഴ്ചയാണ്, ഇടദിവസമായിട്ടും ഇവിടെ നല്ല തിരക്കാണ്. ഇതുകൊണ്ട് ഇത് സൗ സരസ്വതി തീർത്ഥം എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിന് താഴെയായിട്ട് കാണുന്ന കടലിൻ്റെ ഭാഗത്താണ് ഈ പർട്ടിക്കുലർ ഈ തീർത്ഥമുള്ളത്. ഇവിടെ ഈ കിഴക്കേ വാതിലിൻ്റെ ചേർന്ന് തന്നെ ഇവിടെ കന്യാതീർത്ഥം എന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു പില്ലർ കാണാം. ഇതിൻ്റെ താഴെയായിട്ടായിരിക്കും കന്യാതീർത്ഥം. ആ ഒരു സങ്കല്പത്തിലായിരിക്കും അവിടെ ഇങ്ങനെ പില്ലറുകൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കിതുപോലൊരു മണ്ഡപം കാണാം. കിഴക്കേ നടയുടെ, അതായത് കിഴക്കേ വാതിലിൻ്റെ നേരെയായിട്ടാണ് ഈ മണ്ഡപം തന്നെ. ഈ കാണുന്നതാണ് കിഴക്കേ വാതിൽ. ഈ കിഴക്കേ വാതിലിൻ്റെ നേരെ താഴെയായിട്ടാണ് ഇതുപോലൊരു മണ്ഡപം കാണുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഉത്സവ സമയത്തോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സമയത്ത് ഇവിടെ എന്തെങ്കിലും ആചാരമായിട്ട് ഇവിടെ ദേവി എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ട് വെക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതാണിത് ഈ ക്ഷേത്രത്തിൻ്റെ ഇതുണ്ട് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിങ്ങനെ ഒരു ക്ഷേത്രം അപൂർവമായിട്ടാണ് ഇങ്ങനെ ക്ഷേത്രങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശമാണ്. കിഴക്ക് വശം എന്ന് പറഞ്ഞാൽ നേരെ കിഴക്ക് വശത്തിൻ്റെ മതിൽ മുഴുവൻ കടലിലോട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കടലിൻ്റെ നേരെ മുമ്പിലായിട്ട് നമുക്കിവിടെ വിവേകാനന്ദ പാറയും അതുപോലെ തിരുവള്ളൂരുടെ വലിയ പ്രതിമയും കാണാം. ഇവിടെ ഈ കിഴക്ക് ഭാഗത്ത് തന്നെ വേറെ ഒരു പില്ലറയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഗംഗാതീർത്ഥം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഗംഗാതീർത്ഥം, കുറച്ചും കൂടെ മുന്നേയായിട്ട് യമുനാ തീർത്ഥം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പറയുന്നത് ഈ എല്ലാ നദികളുടെയും പുണ്യതീർത്ഥങ്ങൾ മുഴുവൻ ഇവിടെ ഈ കടലിൽ സംഗമിക്കുന്നതാണ് പറയുന്നത്. മൂന്ന് കടലും കൂടെ സംഗമിക്കുന്ന സ്ഥലത്ത് ഈ തീർത്ഥങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ സംഗമിക്കുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഇവിടെ ഓരോ തീർത്ഥങ്ങളുടെ പേരെഴുതി വെച്ചിരിക്കുന്നത്. ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എല്ലാ തീർത്ഥങ്ങളും ഇവിടെ സംഗമിക്കുന്നുണ്ട്. അതായത് ഗംഗ, യമുന, സരസ്വതി മുതലായ നദികൾ മുഴുവൻ ഈ നദി ഈ കടലിലേക്കാണല്ലോ വന്നു ചേരുന്നത്. അങ്ങനെയും വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. ആ തീർത്ഥങ്ങൾ മുഴുവൻ ഇവിടെ, അതായത് മൂന്ന് കടലുകളും, അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിങ്ങനെ മൂന്ന് കടലും കൂടെ സംഗമിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഭാരതത്തിലെ മുഴുവൻ തീർത്ഥങ്ങളും ഇവിടെ സംഗമിക്കുന്നു എന്നുള്ള വിശ്വാസമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഓരോ തീർത്ഥങ്ങളും എല്ലാ തീർത്ഥങ്ങളും ഇവിടെ സംഗമിക്കുന്നതെന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ഓരോ പില്ലറയിലും അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ കന്യാകുമാരി ശക്തിപീഠ ക്ഷേത്രം എന്നുള്ളതിനുപരി ഇവിടെ മിക്കവാറും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത് ഉദയവും അസ്തമയവും ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പം ഇവിടെയാണ് ഉദയം കാണാനായിട്ട് ആൾക്കാർ വരുന്നത്. രാവിലെയൊക്കെ ഇവിടെ നിറച്ച് ആൾക്കാരായിരിക്കും. ഇപ്പം നമ്മൾ ഉച്ചസമയം ആയതുകൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്. ഇവിടെ ഇപ്പം ഇപ്പം ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരെല്ലാം ഈ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറാനായിട്ട് അങ്ങോട്ടൊക്കെ പോയിരിക്കുകയാണ്. ഇവിടെ ഇപ്പം താരതമ്യേന തിരക്ക് കുറവാണെന്ന് പറയും. ഇവിടെയാണ് ഉദയം കാണാനായിട്ട്. ഇവിടെ ഇവിടെ ദൂരെയായിട്ടാണ് നമുക്ക് കിഴക്ക് വശത്ത് നമുക്ക് രാവിലെ ഉദയം കാണാൻ സാധിക്കുന്നത്. ഇവിടെ തന്നെ കുറച്ചങ്ങോട്ട് പുറകോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അസ്തമയവും കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിലാണ്. ഈ വടക്ക് കിഴക്കേ മൂലയിലായിട്ട് ഇതുപോലെ ഒരു ഗണപതി ക്ഷേത്രം കാണാം. ഈ ഗണപതി ക്ഷേത്രവും കിഴക്കോട്ടാണ് ദർശനം. കിഴക്കോട്ട് ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർശനം നേരെ കടലിലേക്കാണ്. നേരെ ശരിക്കും പറഞ്ഞാൽ ഗണപതി ക്ഷേത്രത്തിൻ്റെ ദർശനം നേരെ വിവേകാനന്ദ പാറയിലോട്ട് വരുന്ന പോലാണ് നമുക്ക് തോന്നുന്നത്. ഈ ഗണപതി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഇവിടെ വേറെ ഒരു ചെറിയൊരു കോവിൽ കാണാം. മായിയമ്മൻ ടെമ്പിൾ എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ മായിയമ്മ എന്ന് പറയുന്ന അമ്മ ഇവിടെ വർഷങ്ങളോളം ഈ കന്യാകുമാരിയിൽ ജീവിച്ചിരുന്ന ഒരു അവധൂതയാണ്. ഈ അമ്മ സമാധിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഈ അമ്മ ഇവിടെ അനേക കാലം ഇവിടെ താമസിച്ചിരുന്നത്. ഈ അമ്മ ഇവിടുത്തെ നായ്ക്കളുമൊക്കെ ആയിട്ട് വളരെ കൂട്ടായിരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ അമ്മ ഇവിടുന്ന് ഈ കന്യാകുമാരി ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നൊക്കെ നീന്തി ദൂരോട്ടൊക്കെ പോയിട്ട് പാറയിലൊക്കെ പോയിരുന്ന് ധ്യാനിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. വളരെ അറിയപ്പെടുന്ന, ഇവിടങ്ങളിൽ അറിയപ്പെടുന്ന ഒരു അവധൂതയായിട്ടുള്ള ഒരമ്മയായിരുന്നു ഈ മായിയമ്മ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ശക്തിപീഠം എന്നുള്ള ദൃഷ്ടിയിലൊക്കെ ഇവിടെ കാണാനായിട്ട് വരുന്ന ആൾക്കാർ വളരെ അപൂർവമായിരിക്കും. ഇത് ശക്തി അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിൽ പെടുന്ന ഒരു ക്ഷേത്രമാണ്, ഒരു സ്ഥലമാണ് ഇതെന്നൊക്കെ അറിയാവുന്ന ആൾക്കാരും വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ കന്യാകുമാരി വളരെ പ്രസിദ്ധമാകുന്നത് ഇവിടെ മൂന്ന് കടലുകൾ സംഗമിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് കന്യാകുമാരി കൂടുതൽ പ്രസിദ്ധമാകുന്നത്. ഇവിടെ കണ്ട ഉച്ച സമയമായിട്ട് ഇവിടെ ആൾക്കാർ, ഇവിടെ ബീച്ചിലുമൊക്കെ ധാരാളം ആൾക്കാരുണ്ട്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ സൂര്യോദയം കാണാനായിട്ട് സാധിക്കും. സൂര്യാസ്തമയം കാണണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കുറച്ച് പുറകോട്ട് ഒരു മുക്കാൽ കിലോമീറ്ററും കൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സൂര്യോ സൂര്യാസ്തമയവും കാണാനായിട്ട് സാധിക്കും.
ഇതാണ് ഇവിടുത്തെ സുനാമി മെമ്മോറിയൽ പാർക്ക്. ക്ഷേത്രത്തിൻ്റെ വടക്കേ മതിലിനോട് ചേർന്ന് തന്നെയാണ് ഈ പാർക്ക് ഇവിടെ ഉള്ളത്. ഇത് അതുപോലെ തന്നെ ഇവിടെ ഒരു ശ്രീ കാഞ്ചി കാമകോടി പീഠം എന്ന് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇവിടെ വേറെ മറ്റ് സംഗതികളൊന്നും കാണാനായിട്ടില്ല. ഇവിടെ ആദിശങ്കര ഭഗവത്പാദ മണ്ഡപം എന്ന് പറഞ്ഞൊരു മണ്ഡപം ഇവിടെ കാണാം. ഇതൊക്കെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സുനാമി പാർക്ക് തുറക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ കയറി ഈ സുനാമി പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഇങ്ങനെ പതിനാറ് തൂണുകളുള്ള ഒരു മണ്ഡപം കാണാം. ഈ മണ്ഡപത്തിന് മുന്നിലായിട്ട് ഇങ്ങനെ ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ ചെയ്യിക്കാനായിട്ട് ഇങ്ങനെ ഒരു പൂജാരി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഈ മൂന്ന് കടലും കൂടെ സംഗമിക്കുന്ന ഈ സ്ഥലത്ത് ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ പുണ്യമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ കന്യാകുമാരി ഒരു തീർത്ഥാടന കേന്ദ്രം എന്നുള്ളതിനുപരി ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ അനേകം ആൾക്കാർ ഇവിടെ കുളിക്കാനൊക്കെ ആയിട്ട് പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളേ ഉള്ളൂ എങ്കിലും കടലിവിടെ അങ്ങനെ നമ്മൾ സാധാരണ ബീച്ചിലൊക്കെ കാണുന്ന പോലെ കടലിലോട്ട് കൂടുതലൊന്നും ഇറങ്ങാൻ പോകാനായിട്ട് പറ്റില്ല. ഇവിടെ ഉച്ച സമയമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അനേകം ആൾക്കാർ ഇവിടെ കുളിക്കുകയും കടലിൽ കളിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. ഇതുപോലെ കണ്ടോ, ഇവിടെ പാറക്കെട്ടുകളാണ്. ഇവിടെ കൂടുതൽ തിരയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പാറക്കെട്ടിലൊക്കെ പോയി അടിച്ച് അപകടം ഉണ്ടാകാനായിട്ടൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ തിരക്ക് വളരെ വലിയ ശക്തി ഉള്ളതായിട്ട് തോന്നുന്നില്ല. വളരെ കുറ ശക്തി കുറവായിട്ടാണ് തിരകൾ കണ്ടിട്ട് തോന്നുന്നത്. ഇവിടെ നമ്മൾ മുമ്പ് കണ്ട ഈ പതിനാറ് തൂണുള്ള മണ്ഡപത്തിൻ്റെ ഇതുവഴി താഴോട്ടും ഒരു വഴിയുണ്ട്. ഇവിടെയും നമുക്ക് കടലിലോട്ട് ഇറങ്ങി ചെല്ലാനായിട്ടുള്ള വഴിയുണ്ട്. ഇവിടെ കുറച്ചും കൂടെ കടലിലോട്ട് ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു മുമ്പ് നമ്മൾ കണ്ടതിനെ കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ വലിയ ശകലം പോലും തിരയില്ലെന്ന് പറയും. ഇവിടെ ഇങ്ങനെ ചെങ്ങലയൊക്കെ ഇട്ട് ഇങ്ങനെ മുന്നോട്ട് ആൾക്കാർ പോകാതെ ചെങ്ങലയൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ തടഞ്ഞ് നിർത്തിയിട്ടുണ്ടല്ലോ. ഇതിങ്ങനെ ആൾക്കാർക്ക് പിടിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെ പിടിച്ചോണ്ട് ഈ വിത്തൽ പിടിച്ചോണ്ട് കുളിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നും ആൾക്കാർ ഇവിടെയൊക്കെ ഇവിടെ ശകലം പോലും തിരയൊന്നുമില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ കുളിക്കാനായിട്ട് നല്ല സൗകര്യമുള്ള സ്ഥലമായിരിക്കും. പക്ഷേ ആൾക്കാർക്ക് കുറച്ച് തിരയൊക്കെ ഉള്ള സ്ഥലമാണല്ലോ ഇഷ്ടം. അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് കൂടുതൽ ആൾക്കാർ വരാത്തത്. ബാണാസുരൻ എന്ന ഒരു അസുരനുമായിട്ട് ബന്ധപ്പെട്ട കഥകളാണ് കന്യാകുമാരി ശക്തിപീഠവുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നത്. ബാണാസുരന് ഒരിക്കൽ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഒരു വരം മേടിക്കുകയുണ്ടായി. അതായത് കുമാരിയാൽ മാത്രമേ വധിക്കപ്പെടാവൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന് ലഭിച്ച വരം. അങ്ങനെ വരം ലഭിക്കുന്ന ബാണാസുരന് അഹങ്കാരം കൊണ്ട് മൂന്ന് ലോകങ്ങളെയും ആക്രമിക്കുകയും മനുഷ്യരാശിക്കും ദേവലോകത്തിനുമൊക്കെ നാശം വരുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ ബാണാസുരൻ്റെ ക്രൂരത കൊണ്ട് പൊറുതിമുട്ടിയ ദേവന്മാർ ഭൂമിദേവിയുടെ അടുത്തെത്തുകയും ഇങ്ങനെ ബാണാസുരൻ്റെ ഈ ദുഷ്പ്രവൃത്തികൾക്ക് എന്തെങ്കിലും ഒരു അറുതി വരുത്തണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഭൂമിദേവി ഈ ദേവന്മാരോട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ വിഷ്ണു ഭഗവാന്റെ അടുത്തെത്തുന്ന ദേവന്മാരോട് വിഷ്ണു ഭഗവാൻ ഒരു യാഗം നടത്താനായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ യാഗം ദേവന്മാർ നടത്തുകയും ആ യാഗാഗ്നിയിൽ നിന്ന് ബാലികയുടെ രൂപത്തിൽ ഉള്ള ഒരു ദേവി ഉയർന്നു വരികയും ചെയ്യുകയാണ്. ബാലികാ രൂപത്തിലുള്ള ഒരു ദേവിയാണ് ആ യാഗാഗ്നിയിൽ നിന്ന് ഉയർന്നു വരുന്നത്. യാഗാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന ഈ ബാലികാ രൂപത്തിലുള്ള ദേവി ദേവന്മാർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, സമയമാകുമ്പോഴത്തേനും ഈ ബാണാസുരനെ ദേവി വധിച്ചുകൊള്ളാമെന്ന്.
ബാലികാരൂപത്തിൽ യാഗാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന ആ ദേവി ആ യാഗവേദിയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക്, ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ഈ കന്യാകുമാരിയിലേക്ക് എത്തുകയാണ്. ഇവിടെ ഈ കന്യാകുമാരിയിൽ എത്തിയ ദേവി ഇവിടെ ഈ വിവേകാനന്ദ പാറയിൽ, ഇന്നിപ്പം വിവേകാനന്ദ പാറ എന്നറിയപ്പെടുന്ന ശ്രീപാദ പാറ എന്നാണ് ആ പാറ ശരിക്കും അറിയ നേരത്തെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ശ്രീപാദ പാറയിൽ എത്തി അവിടെ ദേവി തപസ് ചെയ്യുകയും ചെയ്യൂ, ശിവഭഗവാനെ തപസ് ചെയ്യുകയും ചെയ്തു എന്നാണ് കഥകളിൽ ഒക്കെ പറയുന്നത്. അങ്ങനെ കന്യാകുമാരിയിലെത്തി ശിവഭഗവാനെ ദേവി ഇങ്ങനെ കുമാരീഭാവത്തിൽ തപസ് ചെയ്യുന്നതറിഞ്ഞ് പരമശിവന് അവിടെ നിന്ന്, കൈലാസത്ത് നിന്ന് പരമശിവൻ പരമശിവൻ്റെ മറ്റൊരു അവതാരത്തിൽ ഇവിടെ ശുചീന്ദ്രം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ തൊട്ടടുത്ത്. ഈ ശുചീന്ദ്രത്ത് വരികയും ചെയ്യുന്നതായിട്ടാണ് കഥയിൽ പറയുന്നത്. അങ്ങനെ ശുചീന്ദ്രത്ത് എത്തുന്ന ശിവഭഗവാന് ഇവിടുത്തെ കന്യാകുമാരി ദേവിയായിട്ട് ഇഷ്ടത്തിലാകുകയും ഇവരെ പരസ്പരം കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിക്കുകയും മുഹൂർത്തം കുറിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഈ ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ദേവി കുമാരി എന്നുള്ള ഭാവം പോകുമല്ലോ. അപ്പോൾ കുമാരിക്ക് മാത്രമല്ലേ ബാണാസുരനെ വധിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇവരുടെ കല്യാണം, ഇവരെ ശിവനും പാർവതിയും, ശിവനും കന്യാകുമാരിയും ശുചീന്ദ്രത്തെ ഭഗവാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതറിഞ്ഞ് നാരദ മുനി ഇവരുടെ കല്യാണം മുടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കല്യാണം മുടങ്ങുന്നതോടുകൂടി ദേവി ക്രോധത്തിലാകുകയും ദേവി അങ്ങനെ ഇവിടുത്തെ കന്യാകുമാരിയിൽ ഇങ്ങനെ കൈ കൈകൊണ്ട് വളകളൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ ഈ കന്യാകുമാരിയിൽ വളകളൊക്കെ, ദേവിയുടെ വളയൊക്കെ വീണു എന്നാണ് പറയുന്നത്. അങ്ങനെ ദേവിയുടെ വള വീണ സ്ഥലത്ത് ഒക്കെ ഇങ്ങനെ ആ മണ്ണിന് ഇപ്പോഴും ആ കളർ, ദേവിയുടെ വളയുടെ കളറുകൾ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. അങ്ങനെ കന്യാകുമാരി ദേവിയുടെ വിവാഹം മുടങ്ങിയെങ്കിലും ദേവി ദേവിയുടെ തപസ് മുടക്കുന്നില്ല. ദേവി ഇങ്ങനെ കന്യാകുമാരിയിലെ നമ്മൾ ഇന്ന് കാണുന്ന ഈ വിവേകാനന്ദ പാറയിലാണ് ദേവി തപസ് ചെയ്തതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ദേവി വിവേകാനന്ദ പാറയിൽ തപസ് ചെയ്യുകയും, വിവേകാനന്ദ പാറ വിവേകാനന്ദ സ്വാമി അവിടെ ചെല്ലുന്നതിന് മുമ്പ്, വിവേകാനന്ദ സ്വാമി അവിടെ ധ്യാനിക്കുന്നതിന് മുമ്പ് വിവേകാനന്ദ പാറ അറിയപ്പെടുന്ന ശ്രീപാദ പാറ എന്നാണ് അറിയപ്പെടുന്നത്. ദേവി തപസ് ചെയ്തുകൊണ്ടാണ് ശ്രീപാദ പാറ എന്നുള്ള പേര് വരുന്നത്. അങ്ങനെ ദേവി ആ പാറയിൽ വീണ്ടും തപസ് ചെയ്യുകയും അങ്ങനെ ദേവി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാണാസുരന് അറിയുന്നത് ഇങ്ങനെ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു കുമാരി ഇവിടെ കന്യാകുമാരിയിൽ തപസ് ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ബാണാസുരന് കന്യാകുമാരിയിലെത്തുകയും ദേവിയോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ ബാണാസുരനുമായിട്ടുള്ള വിവാഹത്തിന് ദേവി സമ്മതിക്കാതെ വരുമ്പോൾ ഇവർ തമ്മിൽ യുദ്ധം ഉണ്ടാകുകയും ദേവി ദേവിയുടെ ആയുധം കൊണ്ട് ബാണാസുരനെ വധിക്കുകയും അങ്ങനെ ദേവകളോട് ദേവി പറഞ്ഞ വാക്ക് പാലിക്കപ്പെടുകയും അവതാര ദൗത്യം പൂർത്തിയാകുകയും ചെയ്യുന്നു. അങ്ങനെ എന്നേക്കുമായിട്ട് ദേവി ഇവിടെ കുടികൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇവിടെ ദേവി ഈ കന്യാകുമാരിയിൽ ദേവി കുടികൊള്ളുന്നത്. അങ്ങനെയാണ് കന്യാകുമാരി ക്ഷേത്രം പിന്നീടുണ്ടാകുന്നത്. ഇങ്ങനെ ഓരോ ശക്തിപീഠങ്ങളുടെ പിന്നിലും ഇങ്ങനെ ഓരോ കഥകൾ നമുക്ക് കാണാ കാണാനായിട്ട് സാധിക്കും. ഈ നമ്മൾ മുമ്പ് കണ്ട ആ പതിനാറ് തൂണുകളുള്ള മണ്ഡപത്തിൻ്റെ വടക്ക് വശത്തായിട്ട് ഇവിടെ ഇങ്ങനെ മറ്റ് ഈ കടൽ തീരങ്ങളിൽ ഇവിടെയുള്ള ഈ കടൽ തീരത്തൊന്നും കാണാത്ത രീതിയിലുള്ള വ്യത്യാസം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കണ്ട ഇവിടുത്തെ ഈ മണ്ണെന്ന് പറഞ്ഞ ഈ ചുമല നിറത്തിലുള്ളൊരു മണ്ണാണ്. ഇത്രയും ഭാഗത്ത് മാത്രമേ ഈ ചുമല നിറത്തിലുള്ള മണ്ണ് ഇവിടെ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് പറയുന്ന ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവിയുടെ വിവാഹം മുടങ്ങിയല്ലോ. പരമശിവന് ദേവി വിവാഹം കഴിക്കാനായിട്ട് നിശ്ചയിച്ചു. ആ വിവാഹം നാരദൻ മുടക്കുന്നതായിട്ടാണ് നമ്മൾ മുമ്പ് പറഞ്ഞ കഥയിൽ പറഞ്ഞത്. അങ്ങനെ വിവാഹം മുടങ്ങിയതിൽ കോപിഷ്ഠയായിട്ടുള്ള ദേവി ഇങ്ങനെ അവിടെ വെച്ചിരുന്ന കുങ്കുമവും ഒക്കെ ഇങ്ങനെ മണ്ണായി പോകട്ടെന്ന് ശപിക്കുകയും അങ്ങനെയാണ് ഈ കുങ്കുമം മണ്ണായി പോയതും. ആ ആ കുങ്കുമമാണ് ആ ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മണ്ണായി പോയ കുങ്കുമമാണ് ഇവിടെ ഇങ്ങനെ കാണുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കുങ്കുമം ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പ്രസാദമായിട്ട് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. ഇനി ഇവിടെ മഹാദാനപുരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ദേവി ബാണാസുരനെ കൊന്നതെന്ന് പറയുന്നത്. ആ സ്ഥലത്തുനിന്ന് പോകാൻ പറ്റുമെന്ന് നോക്കാനായിട്ടാണ്. ഇവിടെ ബസ്സിന് നാല് കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത് ബസ്സിന് പോവുകയാണെങ്കിൽ. ഇവിടെ ഈ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്കായിട്ട് ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ഈ ലൈറ്റ് ഹൗസിൽ പത്ത് രൂപയുള്ളൂ ഒരാൾ കയറാനായിട്ട്. ലൈറ്റ് ഹൗസിൽ പോകാനായിട്ട് ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ആ ടിക്കറ്റ് കൗണ്ടർ ടിക്കറ്റ് എടുത്ത് പത്ത് രൂപയേ ഉള്ളൂ ഒരാൾക്കുള്ള ടിക്കറ്റ്. ക്യാമറയ്ക്ക് ഇരുപത്തി അഞ്ച് രൂപ, സ്റ്റിൽ ക്യാമറയ്ക്ക് ഇരുപത് രൂപ, വീഡിയോ ക്യാമറയ്ക്ക് ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ മുകളിലോട്ട് പോകാനായിട്ട് ഇവിടെ ഒരു ലിഫ്റ്റുണ്ട് ലൈറ്റ് ഹൗസിൻ്റെ മുകളിലോട്ട് പോകാനായിട്ട്. നമ്മൾ പല പ്രാവശ്യവും ഇങ്ങനെ കന്യാകുമാരി വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഈ ലിഫ്റ്റേ കയറി നമ്മൾ ലിഫ്റ്റേ കയറി എന്നല്ല, അല്ലാതെ നമ്മൾ ഈ ലൈറ്റ് ഹൗസിലോട്ട് പോയിട്ടില്ല. ഈ ലൈറ്റ് ഹൗസ് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കന്യാകുമാരിയുടെ പൂർണ്ണമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. നമുക്ക് മുകളിൽ ചെന്നിട്ട് നോക്കാം എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ സാധാരണ ലിഫ്റ്റേ കയറുന്ന ഒരു ഫീലിംഗ് അല്ലല്ലോ, നമുക്ക് ശരീരമൊക്കെ ഒന്ന് വിറയ്ക്കുന്ന പോലെയൊക്കെ ഒന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിൽ എത്തിയിരിക്കുകയാണ്, ലൈറ്റ് ഹൗസിന് മുകളിലെത്തിയിരിക്കുകയാണ് കന്യാകുമാരി. അയ്യാ, ഭയങ്കര കാറ്റ്. താഴെ നിന്നിട്ട് തന്നെ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ഇത്രയും മുകളിൽ വന്ന് നിന്ന് കഴിഞ്ഞാലത്തെ അവസ്ഥ ഭയങ്കര കാറ്റാണ്. അപ്പം നമ്മളൊരു ഓട്ടോയ്ക്ക് മഹാദാനപുരത്ത് നമ്മുടെ ബാണാസുരൻ ബാണാസുരനെ ദേവി വധിച്ച സ്ഥലത്തോട്ട് പോവാണ്. ഇപ്പം നമ്മൾ ബസ്സിന് പോകാന്നൊക്കെ ഓർത്തുകൊണ്ട് പോയതാണ്. അപ്പോഴത്തേനും ഒരു ഓട്ടോക്കാരൻ ചേട്ടനെ കണ്ട് അങ്ങനെ ഓട്ടോയ്ക്ക് മഹാദാനപുരത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ അങ്ങനെ ഇവിടെ നമ്മളങ്ങനെ ഇവിടെ മഹാദാനപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഓട്ടോയ്ക്ക് കയറി നമ്മളിവിടെ എത്തി. ഇവിടെ ഒരു വലിപ്പത്തിൽ കാണാനായിട്ട് സാധിക്കുന്ന ഇവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തായിട്ടാണ് വടക്ക് വശത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു ശിവൻ്റെ ഒരു ക്ഷേത്രം കാണാം. ഈ ശിവൻ്റെ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വെച്ചിട്ട് ആണ് ദേവി ബാണാസുരനെ വധിച്ചതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു മണ്ഡപം, കുറച്ച് ദൂരമായിട്ടൊരു മണ്ഡപം നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ടായിരുന്നു, ഓട്ടോയ്ക്ക് വന്നപ്പം. ആ മണ്ഡപത്തിൻ്റെ അവിടെ വെച്ചിട്ടാണ് ബാണാസുരനെ ദേവി ശരിക്ക് വധിച്ചതെന്ന് പറയുന്നത്. അങ്ങനെ മഹാദാനപുരത്താണ് നമ്മളുള്ളത്. മഹാദാനപുരത്ത് നമ്മൾ എത്തിയത് ഇവിടെ വെച്ചിട്ടാണ് കന്യാകുമാരി ദേവി ബാണാസുരനെ വധിക്കുന്നത് എന്നാണ് നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു പൂജാരിയോട് ചോദിച്ചപ്പോൾ മനസ്സിലായത്. അങ്ങനെ അതനുസരിച്ച് നമ്മൾ ഈ ബാണാസുരനെ ബാണാസുരനെ ദേവി വധിച്ച സ്ഥലം കാണാനായിട്ടാണ് നമ്മളിവിടെ വന്നത്. ഇത് മഹാദാനപുരം എന്ന് പറയുന്ന സ്ഥലമാണ്, കന്യാകുമാരിക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വേറൊരു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിൻ്റെ അവിടെ വെച്ചിട്ടാണ് ദേവി ബാണാസുരനെ വധിച്ചതെന്നാണ് ഇവിടെ വേറെ ആളോട് ചോദിച്ചപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടുള്ള ഒരു ആശയമൊന്നും ഇവിടെ ആർക്കും ഇല്ല. കന്യാകുമാരി ദേവി ബാണാസുരനെ വധിച്ചത് ഇവിടെ വെച്ചിട്ടാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ മണ്ഡപത്തിൻ്റെ ഇവിടെ വെച്ചിട്ടാണ് വധിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ വർഷവും ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു എഴുന്നള്ളത്ത് ഇങ്ങോട്ട് വരികയും അവിടെ നിന്ന് ക്ഷേത്രത്തിൻ്റെ സമീ സമീപത്ത് നിന്ന് വരുന്ന ആൾക്കാർ ഇവിടെ വന്ന് അമ്പ് തറയ്ക്കുകയും ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ദേവി ബാണാസുരനെ വധിച്ചതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇവിടെ അമ്പ് തറയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ കന്യാകുമാരി ദേവി ബാണാസുരനെ വധിച്ച ഈ മഹാദാനപുരത്ത് വെച്ചിട്ട് നമ്മളുടെ ആദ്യത്തെ ശക്തിപീഠ യാത്ര, അതായത് കന്യാകുമാരി ശക്തിപീഠ യാത്ര പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.